ഒരു നടിയുടെ പൊക്കിൾ ചുഴി കൊണ്ട് ഒരു സിനിമ ഹിറ്റാവുക. വളരെ രസകരമായ മലയാള കമേഴ്സ്യൽ സിനിമയുടെ ചരിത്രമാണിത്. 1988 ഓഗസ്റ്റ് 25-ന് റിലീസ് ചെയ്ത വൈശാലി എന്ന സിനിമയുടെ ചരിത്രം. അന്നത്തെ കാലത്ത് 1 കോടി രൂപയാണ് ചിത്രം കളക്ട് ചെയ്തത്. മെഗാ ഹിറ്റായിരുന്നു MDയും ഭരതനും ചേർന്നൊരുക്കിയ വൈശാലി. മഹാഭാരതത്തിലെ തീർത്ഥാശ്രമ പർവ്വത്തിൽ നിന്നാണ് വൈശാലിയുടെ കഥ MD സ്വീകരിച്ചത്. വൈശാലിയായി അഭിനയിക്കാനെത്തിയത് മുംബൈ സുന്ദരി സുപർണ ആനന്ദ്. സുപർണ എന്ന പേരിൽ വൈശാലിയായി മലയാള സിനിമയിൽ സുപർണ എത്തി. അതിനു മുമ്പ് അവർ ഹിന്ദി സിനിമകളിൽ, ബി ഗ്രേഡ് ഹിന്ദി സിനിമകളിലൊക്കെ അഭിനയിച്ചിരുന്നു. ഇത് കണ്ട ഭരതൻ സുപർണയെ വൈശാലി ആക്കുകയായിരുന്നു. സുപർണയെ സംബന്ധിച്ചിടത്തോളം ഹെർക്കുലിയൻ ടാസ്ക് ആയിരുന്നു ഭരതന്റെ സിനിമയിൽ അഭിനയിക്കുക എന്നത്. ഒന്നാമത് സുപർണയ്ക്ക് ഭാഷ അറിയില്ല, രണ്ടാമത് അഭിനയം വരത്തില്ല. ഭരതൻ പലപ്പോഴും സുപർണയെ വഴക്കു പറഞ്ഞു വൈശാലിയുടെ സെറ്റിൽ വെച്ച്. സഞ്ജയ് മിശ്രയായിരുന്നു വൈശാലിയിലെ നായകൻ. അദ്ദേഹവും മുംബൈ സ്വദേശി. രണ്ടുപേർക്കും ഭാഷ അറിയാത്തത് കൊണ്ട് ഭരതൻ നന്നായി പണിപ്പെട്ടു ഒന്ന് ഒപ്പിച്ചെടുക്കാൻ. പക്ഷേ സിനിമ തിയേറ്ററിലെത്തിയപ്പോൾ വലിയ ഹിറ്റായി മാറി. ഏറ്റവും വലിയ ആകർഷക ഘടകം എന്നത് സുപർണയുടെ പൊക്കിളിച്ചുഴിയായിരുന്നു. കിളവന്മാർ വരെ, അന്നത്തെ കാലത്ത് വൃദ്ധർ വരെ സിനിമ കാണാൻ ക്യൂ നിൽക്കുന്ന അവസ്ഥ. എവിടെ പോകുന്നു എന്ന് ചോദിച്ചാൽ ഒരു കിളവന്മാർ മറുപടി പറയും, വൈശാലി പൊക്കിൾ കാണാൻ പോകുന്നുവെന്ന്. പ്രേക്ഷകർ, കിളവന്മാരല്ല, എല്ലാ പ്രേക്ഷകരിൽ ഭൂരിഭാഗവും മറുപടി പറയുന്നത് വൈശാലിയുടെ പൊക്കിൾ കാണാൻ പോകുന്നു എന്നാണ്. അത്ര ഒരു തരംഗമാണ് ആ സിനിമ മലയാളത്തിൽ സൃഷ്ടിച്ചത്. ശക്തമായ തിരക്കഥയായിരുന്നു MD ഒരുക്കിയത്. അതിനോടൊപ്പം ഭരതന്റെ സംവിധാന പാടവവും സെക്സ് രംഗങ്ങൾ ചിത്രീകരിക്കാനുള്ള, രതിരംഗങ്ങൾ ചിത്രീകരിക്കാനുള്ള ഭരതന്റെ ബിരുദം ചേർന്നപ്പോൾ വൈശാലി മെഗാ ഹിറ്റ് ചിത്രമായി മാറി. വൈശാലി പൊക്കിളെന്നത് ഒരു കൾട്ട് ഫിഗറായി അക്കാലത്ത് മാറുകയും ചെയ്തു. കേരളത്തിലെ പല സ്ത്രീകളും അതുപോലെ പൊക്കിൾ, സുവർണയുടെ പൊക്കിൾ പോലെ പൊക്കിളാകാൻ വേണ്ടി പ്ലാസ്റ്റിക് സർജറിക്ക് വിധേയരായി എന്ന വാർത്തകളൊക്കെ അക്കാലത്ത് ഉണ്ടായി. അത്ര വലിയ ഹിറ്റായിരുന്നു വൈശാലി. വൈശാലി ബിഗ് ബഡ്ജറ്റ് ചിത്രമായിരുന്നു. പക്ഷേ ചിത്രത്തിൽ ചെലവാക്കിയതിനേക്കാൾ ഇരട്ടിയിലിരട്ടി കളക്ഷൻ ആ ചിത്രത്തിന് കിട്ടി. അക്കാലത്ത് 1 കോടി കളക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇക്കാലത്ത് 100 കോടി ക്ലബിൽ കയറുന്നതിന് തുല്യമാണ്. കാലം 1998 ഓർക്കണം. ടിക്കറ്റിൻ്റെ വില 2 രൂപയാണ്. ലോ ക്ലാസ് ടിക്കറ്റിൻ്റെ വില 2 രൂപയാണ്. ബാൽക്കണിക്ക് വെറും 4 രൂപയാണ്. ആ കാലത്താണ് വൈശാലി കളക്ട് ചെയ്തത്. മാത്രമല്ല ബി ക്ലാസ് തിയേറ്ററുകളിലും സി ക്ലാസ് തിയേറ്ററുകളിലും വൈശാലി വലിയൊരു വിജയമായി മാറി.
വൈശാലി ഒരു തരംഗമായി തന്നെ ആളിപ്പടർന്നു. പക്ഷേ സുവർണയ്ക്ക് കൂടുതൽ പിടിച്ചു നിൽക്കാനായില്ല എന്നുള്ളത് ശ്രദ്ധേയം. വൈശാലിക്ക് ശേഷം ഉത്തരം തുടങ്ങിയ ചില ചിത്രങ്ങൾ, നമുക്ക് നഗരങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം, അങ്ങനെയൊക്കെയുള്ള ചില ചിത്രങ്ങളിൽ സുവർണ വന്നുപോയി. പിന്നീട് പത്മരാജന്റെ ഞാൻ ഗന്ധർവനിൽ വന്നു. പക്ഷേ വൈശാലിക്ക് ശേഷം സുവർണയ്ക്ക് തുടർച്ചയായി ചിത്രങ്ങൾ ലഭിക്കുമെന്ന് കരുതിയിരുന്നെങ്കിലും അങ്ങനെ ചിത്രങ്ങളൊന്നും കാര്യമായി ലഭിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നീട് സഞ്ജയ് മിശ്രയ്ക്കും വലിയ ഒരു തിരിച്ചുവരവ് മലയാള സിനിമയിലുണ്ടായില്ല. ഒരു വടക്കൻ വീരഗാഥയിൽ അഭിനയിച്ചു, വർഷങ്ങൾ പൂനിലാമഴയിൽ അഭിനയിച്ചു. വർഷങ്ങൾക്ക് ശേഷം സ്മാർട്ട് സിറ്റി എന്ന സുരേഷ് ഗോപി ചിത്രത്തിൽ വില്ലനായെത്തി. സഞ്ജയ് മിശ്രയും പ്രേക്ഷകർ മറന്നു. യഥാർത്ഥത്തിൽ വൈശാലി തരംഗമായത് സുവർണ കാരണം തന്നെയാണ്. മറ്റൊരു നടി അഭിനയിച്ചിരുന്നെങ്കിലും ഇത്ര ശരീരവടിവ് കിട്ടത്തില്ലായിരുന്നു. കാരണം ശരീര സൗന്ദര്യത്തിന് സുവർണ ഒരു തടസ്സവും പറഞ്ഞില്ല. ശരീര സൗന്ദര്യം കാണിക്കാൻ സുവർണ ഒരു തടസ്സവും പറഞ്ഞില്ല. വൈശാലിയുടെ രതിരംഗങ്ങളൊക്കെ ക്ലാസിക്കായി തന്നെ ഭരതൻ ചിത്രീകരിച്ചു. അത് പ്രേക്ഷകർ സ്വീകരിക്കുകയും ചെയ്തു. കുടുംബ പ്രേക്ഷകരും വൈശാലി കാണാനെത്തി എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു പ്രത്യേകത. വൈശാലിയുടെ ദുരന്തം കാണാൻ കുടുംബ പ്രേക്ഷകരും ഇടിച്ചു കയറി. ചിത്രം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായി മാറി. 150 ദിവസത്തിലേറെയാണ് മെയിൻ സെന്ററുകളിൽ ചിത്രം പ്രദർശിപ്പിച്ചത്. മെയിൻ സെന്ററിൽ നിന്ന് ബി ക്ലാസ്, സി ക്ലാസ് സെന്ററുകളിലെത്തിയപ്പോഴും നല്ല കളക്ഷൻ കിട്ടിയ ചിത്രമായിരുന്നു വൈശാലി.